ഗൈസ്, ഇതാട്ടോ നമ്മുടെ ഷോപ്പ്. പൊന്നാനി കർമ്മ റോട്ടിലാണ്. Kebi Gusto എന്നാണ് പേര്. ഐസ്ക്രീം കിട്ടും, ചെറിയ പാക്കറ്റുകളിലായിട്ട് നട്ട്സ് കിട്ടും, ഈത്തപ്പഴം കിട്ടും. ഞാനപ്പോൾ അങ്ങോട്ടുള്ള വീഡിയോ എടുത്തതാണ്. ഇതാണ് ഞങ്ങളവിടുത്തെ നാഷണൽ ഹൈവേ അറുപത്താറിന്റെ സർവീസ് റോഡ്. ഞങ്ങളുടെ അവിടെയൊക്കെ ലൈൻ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞതാട്ടോ സർവീസ് റോഡിന്റെ. നാഷണൽ ഹൈവേയുടെ പണികൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും പെട്ടെന്ന് പൂർത്തിയായത്. തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്നവർക്ക് കാപ്പിരിക്കാട് കഴിഞ്ഞാൽ പിന്നെ ചീറിപ്പാഞ്ഞു പോകാൻ പറ്റുന്നൊരവസ്ഥയാണ് ഇപ്പോൾ മലപ്പുറം ജില്ലയിലുള്ളത്. ഇതാണ് ഞങ്ങൾ നാഷണൽ ഹൈവേയിലേക്ക് എൻട്രി ആവുന്ന സ്ഥലം. പുതുപൊന്നാനി പാലത്തുന്നതിന് തൊട്ട് മുമ്പ്. പുതുപൊന്നാനി പാലത്തിന്റെ ഒരു സൈഡ് പുതിയ പാലവും മറ്റേ സൈഡ് പഴയ പാലവും അതേപോലെ നിലനിർത്തിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നവർക്ക് പഴയ പാലം വീതി കുറവായതുകൊണ്ട് റോഡ് രണ്ട് ലൈനായിട്ട് ചുരുങ്ങും. അങ്ങ് ദൂരെ കാണുന്നതാണ് പുതുപൊന്നാനി അഴിമുഖം. ഈ പുഴയുടെ ഒരു സൈഡ് വെളിയങ്കോട് പഞ്ചായത്തും മറ്റേ സൈഡ് പൊന്നാനി മുനിസിപ്പാലിറ്റിയുടെ ഭാഗമായിട്ടുള്ള പുതുപൊന്നാനിയുമാണ്. പുതുപൊന്നാനി സെൻറ്ററിലേക്ക് എത്തേണ്ടവർക്ക് കുറച്ച് നാഷണൽ ഹൈവേയിലൂടെ കുറച്ച് മുന്നോട്ട് പോയി യു ടേൺ അടിച്ച് സർവീസ് റോഡിലൂടെ തിരിച്ചു വരേണ്ട ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ചങ്ങരംകുളം, എടപ്പാൾ, കുറ്റിപ്പുറം ഭാഗത്തു നിന്നൊക്കെ പുതുപൊന്നാനിയിലേക്ക് നേരിട്ട് ബസ്സുണ്ട്. പക്ഷേ ആ ബസ്സുകളൊക്കെ ഇപ്പോൾ ഉപയോഗിക്കുന്നത് പടിഞ്ഞാറ് സൈഡിലുള്ള സർവീസ് റോഡാണ്. Ponnani police station, M E S college, K S R T C bus stand, private bus stand, civil station, harbour, കോടതി, കർമ്മ റോഡ്, ഈ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നവർക്ക് എടുക്കാനുള്ള എക്സിറ്റ് ആട്ടത്. പുതുപൊന്നാനി പാലം കഴിഞ്ഞാൽ ഉടൻ തന്നെ എക്സിറ്റ് എടുക്കണം. പൊന്നാനി വലിയൊരു മുനിസിപ്പാലിറ്റിയാണ്. പക്ഷെ വികസനങ്ങളും ഓഫീസുകളൊക്കെ ഉള്ളത് ഈ തീരദേശ മേഖലയിലാണ്, കടലിനോട് ചേർന്നിട്ടാണ്. ഇപ്പോൾ കഴിഞ്ഞതാണ് എം ഐ എജു സിറ്റി. ഇത് ആനപ്പടി അണ്ടർപാസ്. ഇനി വരുന്നത് എം ഇ എസ് കോളേജിന്റെ ഗ്രൗണ്ടാണ്. നല്ല മഴ ആയതുകൊണ്ട് വെള്ളക്കെട്ടാണ്, ഫുള്ളായിട്ട് വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇതാണ് എം ഇ എസ് കോളേജ്. വിദ്യാർത്ഥി സംഘടനകളുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിനൊക്കെ നടക്കാൻ തോന്നുന്നുണ്ട്. ഇത് Ponnani K S R T C bus stand. Imbichibava ഗതാഗത മന്ത്രിയായിരിക്കുമ്പോൾ പൊന്നാനിക്ക് കിട്ടിയ ഒരു സമ്മാനമാണ് ഈ K S R T C bus stand. സർവീസുകളുടെ എണ്ണം പൊതുവെ കുറവാണെങ്കിലും കമ്പാരിറ്റീവ്ലി നല്ലൊരു ബസ് സ്റ്റാൻഡാണ്. പ്രത്യേകിച്ച് Ernakulam K S R T C bus സ്റ്റാൻഡുമായിട്ടൊക്കെ compare ചെയ്യുമ്പോൾ ഈ പൊന്നാനി ബസ് സ്റ്റാൻഡൊക്കെ എത്രയോ ഭേദമെന്ന് പറയാം. വിശാലമായൊരു ബസ് സ്റ്റാൻഡാണ്. ഒരുപാട് ബസ്സുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇതാണ് പൊന്നാനിയിലെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കുള്ള ഹോസ്പിറ്റലാണ്. മുമ്പ് ടി ബി ഹോസ്പിറ്റലായിരുന്നു.
നെക്സ്റ്റ് വരുന്നത് താലൂക്ക് ഹോസ്പിറ്റലാണ്. ഇതെല്ലാം ഉള്ളത് റോഡിന്റെ പടിഞ്ഞാറ് സൈഡിലാട്ടോ. താലൂക്ക് ഹോസ്പിറ്റൽ പിന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ സിവിൽ സ്റ്റേഷനാണ്. സിവിൽ സ്റ്റേഷനൊക്കെ കഴിഞ്ഞ് നമ്മളിതേ ഹാർബറിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. നേരെ പോയാൽ ഹാർബർ. ആ കാറ് തിരിയുന്നത് നേരെ കർമ്മ റോട്ടിലേക്കാണ്. ഹാർബർ എത്തുന്നതിന്റെ തൊട്ട് മുമ്പായിട്ട് ഇവിടെ വണ്ടിയുടെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നു. ആർ ടി ഒ ടെസ്റ്റ് ആണെന്ന് തോന്നുന്നുണ്ട്. ഹാർബറിലേക്ക് എൻട്രി ഫീ ഉണ്ട്. പുറത്തുനിന്ന് വരുന്നവർക്കൊക്കെ ഇരുപത് റുപ്യ എൻട്രി ഫീ ഉണ്ട്. പക്ഷെ ഇപ്പോൾ തൽക്കാലം നമ്മൾ കയറിയില്ല. നേരെ തിരിച്ച് വന്ന് കർമ്മ റോഡ് പാലം, നിളയോരം ടൂറിസം ബ്രിഡ്ജാണിത്. ഈ ഒരു പാലം പൊന്നാനിയുടെ മുഖച്ഛായ തന്നെ മാറ്റിയിട്ടുണ്ട്. ഈ പാലവും ഇതിനോടനുബന്ധിച്ചിട്ടുള്ള കർമ്മ റോഡും. ഈ പാലത്തിന്മേൽ കയറി നിന്ന് കഴിഞ്ഞാൽ കിട്ടുന്നൊരു വ്യൂ ആട്ടത്. ഇപ്പോൾ പൊന്നാനിയിലെ ഏറ്റവും വലിയൊരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട്, സഞ്ചാരികളുടെ ഇഷ്ട സ്ഥലമായിട്ട് പൊന്നാനി കർമ്മ റോഡ് മാറിയിട്ടുണ്ട്. അങ്ങ് ദൂരെ ചെറിയ വഞ്ചികളൊക്കെ കാണാം. ചില വഞ്ചികളിലൊക്കെ ഉള്ളത് മണൽ തൊഴിലാളികളാണ്. നിലവിലിപ്പോൾ പുഴയിൽ നിന്നൊക്കെ മണൽ വാരുന്നതിന് പാസ് എടുക്കണം. ഇവരൊക്കെ പാസ് എടുത്ത് ലീഗലായിട്ട് മണൽ വാരുന്നവരാണ്. മണൽ കോരാൻ പാടില്ല എന്നുള്ളൊരു നിയമം മുമ്പില്ലാത്തത് കൊണ്ട് തന്നെ മണൽ മാഫിയ എന്നുള്ളൊരു പേരും നമുക്കത്ര പരിചിതമായിരുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു നിയമം പാസ്സാക്കിയതോട് കൂടിയിട്ട് അതുവരെ ഉണ്ടായിരുന്ന മണൽ തൊഴിലാളികളൊക്കെ മണൽ മാഫിയ ആയിട്ട് മാറി. പിന്നെ പാസ് എടുത്താലേ ലീഗലായിട്ട് ഈ മണലെടുക്കാൻ പറ്റുള്ളൂ. ഞാനങ്ങനെ കർമ്മ റോഡ് പാലൊക്കെ ഇറങ്ങി ഇങ്ങനെ പോകുമ്പോൾ അതേ സൈഡിലൊക്കെ നല്ല മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് നല്ല അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് അട്രാക്ഷനായിട്ട് ഈ കർമ്മ റോഡും ഈ ഭാരതപ്പുഴ അറബിക്കടലിനോട് ചേരുന്ന ഈ ഭാഗവും മാറിയിട്ടുണ്ട്. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളിപ്പോൾ ഈ കർമ്മ റോഡിലൂടെ പാസ് ചെയ്തിട്ടാണ് യാത്ര ചെയ്യുന്നത്. ഇതൊക്കെ ഇവിടുത്തെ ചായക്കടകളാട്ടോ. വൈകുന്നേരങ്ങളിൽ മാത്രം സജീവമാവുന്ന ചായക്കടകൾ. ഷോപ്പൊക്കെ തുറന്നിരിക്കുമ്പോൾ ഇതേ നല്ല മഴ. മഴ കാണാൻ ഭയങ്കര രസമാട്ടോ കർമ്മ റോട്ടിൽ നിന്ന്.